ഏലപ്പാറ ചെമ്മണ്ണ് കിഴക്കേ ചെമ്മണ്ണ് റോഡ് ഗതാഗതയോഗ്യമാക്കാൻ കാലതാമസം നേരിടുന്നതിൽ പ്രതിഷേധം ശക്തം. റോഡ് ഗതാഗതയോഗ്യമാക്കുന്നതിൽ അധികാരികൾ അനാസ്ഥ കാട്ടുന്നതായാണ് ആരോപണം. റോഡ് നവീകരണത്തിന് എം എൽ എ ഗ്രാമപഞ്ചായത്ത് വക ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെങ്കിലും നടപടികൾ ഒന്നുമായില്ലെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
ഏലപ്പാറ ചെമ്മണ്ണ് കിഴക്കേ ചെമ്മണ്ണ് റോഡ് തോട്ടം മേഖലയിലൂടെ കടന്നു പോകുന്നതാണ്. തൊഴിലാളികൾ, സ്കൂൾ വിദ്യാർത്ഥികൾ അടക്കം ദിനംപ്രതി നിരവധി പേരുടെ യാത്രാ മാർഗമാണ്. എന്നാൽ റോഡ് നാളുകളായി തകർന്ന് ഗതാഗതം ദുഷ്കരമാണ്. റോഡ് നവീകരണം നാട്ടുകാരുടെ പ്രധാന ആവശ്യങ്ങളിൽ ഒന്നുകൂടിയാണ്. ഇക്കാര്യം നാട്ടുകാർ ബന്ധപ്പെട്ട ജനപ്രതിനിധികളെ അറിയിക്കുകയും നാട്ടുകാരുടെ ദുരിതം മനസ്സിലാക്കി എം എൽ എ, ഗ്രാമപഞ്ചായത്ത് എന്നിവർ തുക അനുവദിക്കുകയും ചെയ്തു. എന്നാൽ തുടർ നടപടികൾ വൈകുകയാണ്. യാത്രാമാർഗം പ്രതിസന്ധിയിലായതോടെ നാട്ടുകാർ പ്രതിഷേധത്തിലുമാണ്.
രണ്ടായിരത്തി പതിനെട്ടിൽ കാലവർഷക്കെടുതിക്ക് ഈ മണ്ണിടിഞ്ഞ് ഈ റോഡിൽ കിടന്നതാണ്. ഇതുവരെ ഈ മണ്ണ് മാറ്റിയെടുക്കുകയോ യാതൊന്നും ചെയ്തിട്ടില്ല. പത്ത് ലക്ഷം രൂപ നിലവിൽ ഈ റോഡിന് അനുവദിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ഈ മണ്ണെടുത്ത് മാറ്റാൻ തന്നെ അഞ്ചാറ് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ മാത്രമേ ഇതിന്റെ പണി നടക്കത്തുള്ളൂ. മൂന്നാൽ കലുങ്ങ് വേണം. ദയവായി ബന്ധപ്പെട്ട അധികാരികൾ ബന്ധപ്പെട്ട് എത്രയും വേഗം ഈ ഈ വരുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ റോഡിന്റെ പണി തീർത്തില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ കിഴക്കച്ചെമ്മണ്ണ് നിവാസികൾ ഒന്നടങ്കം വോട്ട് ബഹിഷ്കരിക്കുന്നതാണ്. വോട്ട് ചെയ്യാൻ ഒരു കുഞ്ഞുങ്ങളും പോകുന്നതല്ലായിരിക്കും.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലടക്കം റോഡിന്റെ ഭാഗങ്ങൾ തകരുകയും മണ്ണിടിഞ്ഞു വീഴുകയും ചെയ്തിട്ടുണ്ട്. ഇക്കാരണങ്ങളാൽ അനുവദിച്ച തുകയ്ക്ക് റോഡ് നിർമ്മാണം മികച്ച രീതിയിൽ പൂർത്തിയാക്കാൻ കഴിയുമോ എന്ന ആശങ്കയും നാട്ടുകാർ പങ്കുവെക്കുന്നുണ്ട്. അടിയന്തര ശ്രദ്ധ നൽകി റോഡ് ഗതാഗതയോഗ്യമാക്കാൻ നടപടി ഉണ്ടാകണമെന്ന ആവശ്യം ശക്തമാണ്. എം എൽ എ ഫണ്ട് പത്ത് ലക്ഷവും ഗ്രാമപഞ്ചായത്ത് പതിനാല് ലക്ഷം രൂപയുമാണ് റോഡിനായി അനുവദിച്ചിരിക്കുന്നത്. News bureau, Peermade.